ഹലോ, നമസ്കാരം എല്ലാവർക്കും. ഞാനിന്ന് ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. കാരണം ഇന്ന് എൻ്റെ കൂടെയുള്ളത് പയ്യാവൂരിലെ മഹാന്മാരായ രണ്ട് കലാകാരന്മാരാണ്. രണ്ട് ലെജൻസുകളാണ് ഇന്ന് എൻ്റെ കൂടെയുള്ളത്. ഒന്ന് നമ്മുടെ പ്രിയപ്പെട്ട സംഗീതജ്ഞൻ ഡോക്ടർ ഉണ്ണികൃഷ്ണൻ പയ്യാവൂർ, മറ്റൊരാൾ നമ്മുടെ പയ്യാവൂരിൻ്റെ പേര് ലോകമെമ്പാടും എത്തിച്ച വലിയ ഒരു കലാകാരനാണ്. ഞാൻ ഇപ്പോൾ ഈ ഒരു വിശേഷണം തന്നപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ആളെ എന്ന് ഞാൻ വിചാരിക്കുന്നു. കലാചാര്യ വാദ്യകലാരത്നം നമ്മുടെ പ്രിയപ്പെട്ട പയ്യാവൂരിൻ്റെ സ്വന്തം ഗോപാലൻകുട്ടി മാരാർ. ഇന്ന് നമ്മൾ ഇവരുടെ വിശേഷത്തിലേക്കാണ് പോകുന്നത്.
നമസ്കാരം. നമ്മൾ ഇന്ന് ഇപ്പോൾ ഉള്ളത് നമ്മുടെ പ്രിയ സുഹൃത്ത്, നമ്മുടെ പ്രിയപ്പെട്ട ഗോപാൽജിയുടെ, അതായത് സാക്ഷാൽ വാദ്യ കലാരത്നം കലാചാര്യ പയ്യാവൂർ ഗോപാലൻകുട്ടി മാരാരുടെ വീട്ടിലാണുള്ളത്. ഞാനിങ്ങനെ അധികം പുകഴ്ത്തി സംസാരിക്കേണ്ട ആവശ്യമില്ല, കാരണം നമ്മൾ അടുത്ത സുഹൃത്തുക്കളാണ്. ചെറുപ്പം മുതലേ ഒന്നിച്ച് നമ്മളിങ്ങനെ ഈ താളത്തിൻ്റെയും വാദ്യത്തിൻ്റെയും സംഗീതം കാര്യം പറഞ്ഞ് അല്ലേ, അങ്ങനെ വളർന്ന് ഈ നാട്ടിൽ നിന്ന് പിച്ചை വെച്ച് വന്ന ആൾക്കാരാണ് നമ്മൾ.
അതെ അതെ അതെ
അപ്പോൾ കുറച്ച് നാളായി അദ്ദേഹത്തിൻ്റെതായ കുറച്ച് പരിപാടി തിരക്കിലാണ്, നമ്മളും കുറച്ച് സംഗീതവും യാത്രയും കാര്യങ്ങളായിട്ട് ഇങ്ങനെയാണ് പോകുന്നത്. ഇന്നാണ് കുറച്ച് സ്വസ്ഥമായിട്ട് കുറച്ച് സമയം ഇങ്ങനെ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ വർത്തമാനം പറയാനും ഒക്കെ ഒരു കുറച്ച് നാളായി അല്ലേ.
അതെ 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 അതെ
നമ്മൾ ഒന്നിച്ചിങ്ങനെ ഇരിക്കുമ്പോൾ അത് ഒരു എന്താ പറയുക, വല്ലാത്തൊരു ഇതാണ്. പോസിറ്റീവ് എന്നൊന്നും പറഞ്ഞുകൂടാ, ഡബിൾ പോസിറ്റീവ് എനർജിയാണ് നമുക്ക് അതിലും കൂടുതൽ ഉള്ളൊരു അവസ്ഥയാണ്.
അതെ അതെ അതെ
അത്ര ഒരു ഊർജ്ജമാണ് നമുക്ക് ഇരിക്കുമ്പോൾ സംസാരിക്കുമ്പോൾ നമുക്ക് എപ്പോഴും കിട്ടുന്നത് അല്ലേ.
അതെ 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 തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ നമ്മുടെ ഈ അടുത്ത കാലത്തായിട്ട് ഗോപാൽജിക്ക് വളരെ പ്രശസ്തങ്ങളായ ഒന്ന് രണ്ട് പുരസ്കാരങ്ങൾ ഈ വാദ്യകലയിൽ ലഭിച്ചിട്ടുണ്ട് അല്ലേ ഗോപാൽജി?
ഓ, ഉണ്ട് ഉണ്ട്.
എന്താ അതിനെപ്പറ്റി പറയാനുള്ളത്?
അപ്പോൾ പ്രിയ സംഗീത ചക്രവർത്തി തന്നെയാണ് നമ്മളെ.
അയ്യോ, അങ്ങനെയൊന്നും പറയല്ലേ അങ്ങനെ.
കാരണം എന്താ പറയുക, അതന്നെ. കാരണം വെച്ചാൽ നമുക്കതാണ്. അപ്പോൾ നമ്മളത്രയും കുടുംബപരമായിട്ടും ഞങ്ങളെ സംഗീതപരമായിട്ടും ഒപ്പം തന്നെ ഒരുപാട് കാലം ഈ സമയം വരെ നടന്നൊരു കാലമുണ്ട്. അപ്പോൾ ഇങ്ങനെ ചൊറ പറയാന്ന് പറയാലോ, ഈ ചൊറ പറയാനുള്ളൊരു സമയം നമുക്ക് കിട്ടാറില്ല.
അതെ അതെ, അതാണ്
എപ്പവും തിരക്കായിരിക്കും, മാഷക്ക് തിരക്കാണ്. ഇപ്പം എനക്കും അങ്ങനെ അത്യാവശ്യം ഇങ്ങനെ വാദ്യ ഇതെല്ലാം ആയിട്ടുള്ളതാണ്. പിന്നെ ഇപ്പം മാഷ് പറഞ്ഞ പോലെ ഒരു അവാർഡിനെ കുറിച്ച് പറഞ്ഞല്ലോ. അപ്പോൾ 2024 കലാചാര്യ പുരസ്കാരം. അതിൻ്റെ പേപ്പറുകളെല്ലാം ഇദ്ദേഹം തന്നെയാണ് എഴുതും അതിൻ്റെ എല്ലാം ചെയ്തത് അല്ലേ?
ശരിയാ. അതിന് വേണ്ടിയിട്ടുള്ള ചില പ്രവർത്തനങ്ങൾ എൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു.
അതെ അതെ അതെ. അപ്പോൾ അതെ അതെ പ്രവർത്തനങ്ങളില്ല, അതിൻ്റെ കാര്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ കുറച്ച് കാലമായിട്ടുണ്ട്.
അത് കുറച്ച് കാലമായിട്ടുണ്ട്.
പിന്നെ കലാചാര്യ പുരസ്കാരം പിന്നെ ആലുവയിൽ വെച്ചിട്ടാണ് ഉണ്ടായത്. ആലുവയിൽ പിന്നെ പിന്നെ മഹാത്മാഗാന്ധി ഓഡിറ്റോറിയം എന്ന കമ്മിറ്റി ഹാള്, അവിടുന്ന് സംസ്ഥാന സമ്മേളനത്തോട് മാരാക്ഷേമ സഭേൻ്റെ, അഖില കേരള മാരാക്ഷേമ സഭേൻ്റെ ഈ വർഷത്തെ കലാചാര്യ പുരസ്കാരത്തിൽ കണ്ണൂർ ജില്ലയിൽ നിന്ന് ഒന്ന് മട്ടന്നൂർ ശങ്കരാട്ടനും ഒന്ന് ഞാനുമാണ് തിരഞ്ഞെടുത്തത്.
അതെ, ഒരു സംസ്ഥാന സമ്മേളനത്തിൽ വെച്ചു അല്ലേ? ആ ആ
ശങ്കരാട്ടൻ അതിനു മുമ്പേ പിന്നെ ഈ വാദ്യത്രയാണ് കിട്ടിയത്, അതിനു മുമ്പേ കലാചാര്യ കിട്ടിയിരുന്നു.
ആ.
ഒന്ന് കലാചാര്യ പുരസ്കാരത്തിന് പിന്നെ കണ്ണൂരിൽ നിന്ന് ട്രെയിൻ കയറി പോകുന്ന സമയത്താണ് ഈ ക്ഷേത്രകലാ അക്കാദമീൻ്റെ അവാർഡിനെ കുറിച്ചിട്ട് പേപ്പറിൽ കാണുന്നത്. വന്ദേ ഭാരതിൽ വരുമ്പം പത്രം ഉണ്ടാവും. പത്രം ഇങ്ങനെ വായിച്ച് മറിച്ച് നോക്കുമ്പോൾ KS ചിത്രക്കും അങ്ങനെ ബാക്കിയുള്ളവർക്കെല്ലാം കൂടി ക്ഷേത്രകലാ അക്കാദമീൻ്റെ ഗുരുപൂജ പുരസ്കാരം എനക്കുള്ളത് സന്തോഷമായിട്ട് അറിയുന്നു. അപ്പോൾ അങ്ങനെ അത് വന്നു. ഈ കഴിഞ്ഞ മാസമാണത് പിന്നെ പഴയങ്ങാടി ഇരുവരും വെച്ചിട്ടത് ഗുരുപൂജ പുരസ്കാരം ലഭിച്ചത്. ഇതൊക്കെയെന്ന് വെച്ചാൽ നിങ്ങളുടെ എല്ലാം സ്നേഹവും ആ കലയോടുള്ള ബഹുമാനവും കൊണ്ട് ഇങ്ങനെ കിട്ടുന്നതേ ഉള്ളൂ.
അപ്പോൾ ഈ രണ്ട് പുരസ്കാരങ്ങളും അടുത്തടുത്ത് കിട്ടുന്നു എന്നുള്ളത് ശരിക്കും ഒരു മഹാസൗഭാഗ്യമാണ്.
അതെ, ഭാഗ്യം തന്നെയാണ്. അതെ
കാരണം ഇപ്പോൾ ഗോപാൽജി ഈ വാദ്യരംഗത്ത് ഇതുകൊണ്ട് നടക്കാൻ തുടങ്ങിയിട്ട് അര നൂറ്റാണ്ടിന് മേലെയായി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്, അല്ലേ?
അതെ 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 അതെ
ശരിയല്ലേ? അപ്പോൾ ഈ ഒരു നമ്മളെ പ്രദേശത്തെ ആ ഒരു പരിമിതികളെല്ലാം നമ്മൾ അതുപോലെ തന്നെ വീട്ടിലുള്ള ആ ഒരു പഴയ ഒരു അവസ്ഥയെല്ലാം മറികടന്നുകൊണ്ടാണ് നമ്മൾ ഒരുപാട് ത്യാഗങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ടായിട്ടുണ്ട് അല്ലേ?
അതെ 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 ഓ
ഇത് പഠിക്കാനും മുന്നോട്ട് പോകാനും. അപ്പോൾ എന്തായാലും ഈ അർഹതപ്പെട്ട ഒരു ഒന്നല്ല രണ്ട് ഡബിൾ പുരസ്കാരങ്ങൾ ഇപ്പോൾ വന്നു ചേർന്നു എന്നുള്ളത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ ഉചിതമായ കൈകളിലും ഉചിതമായ സമയത്തും എത്തി എന്നുള്ളതാണ് നമുക്കൊക്കെയുള്ള.
അതെ.
അത് നമ്മളെ പ്രിയ സുഹൃത്തും നമ്മളെ ചങ്ക് എന്നൊക്കെ വിളിക്കുന്ന നമ്മളെ ഗോപാൽജിക്ക് കിട്ടി എന്നുള്ളതിൻ്റെ ഒരു വലിയ സന്തോഷം നമുക്ക് നമ്മുടെ നാട്ടുകാർക്ക് എല്ലാവർക്കും ഉണ്ട് എന്നുള്ളതാണ്. അത് അതെ,
അല്ല, അവാർഡ് എന്ന് പറഞ്ഞ പോലെ ഇപ്പം ഈ ക്ഷേത്രകലാ അക്കാദമിയുടെ മാഷക്കും 2020 കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്, അതുണ്ട്.
പിന്നെ ഈ ഡോക്ടറേറ്റ്, അതെ,
അതും ഈ ഇത് തന്നെയായിരുന്നു. എന്താണ് ശാസ്ത്രീയ സംഗീതത്തിൽ ആ വർഷത്തെ ക്ഷേത്രകലാ അക്കാദമിയുടെ അവാർഡ് എനിക്കായിരുന്നു, ഈ നമ്മുടെ ക്ഷേത്രകലാ അക്കാദമിയുടെ ആഭിമുഖ്യത്തിലുള്ള.
സംഗീതം ആ വർഷത്തെ, അതെ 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 അതെ
ആ സമയത്ത് മട്ടന്നൂർ ശങ്കരൻകുട്ടിയും അവരൊക്കെ ഉണ്ടായിരുന്നു ആ സമയത്ത്.
അതെ അതെ. അത് അവാർഡിൻ്റെ കാര്യം നമ്മൾ പറയുമ്പോഴേ കലാമണ്ഡലത്തിൽ നമ്മളൊരു ഗവേഷണത്തിനുള്ളൊരു അവാർഡുണ്ടല്ലോ.
ആ അതെ അതെ,
അപ്പം അതിനെ പറ്റിയിട്ടൊരു ചെറിയൊരു ഒരു
ഗോപാൽജി ഉണ്ടായിരുന്നല്ലോ അല്ലേ ആ സമയത്ത്?
ഉണ്ടായില്ല. എന്നാലും എനിക്ക് അത് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ പിന്നെ വിസ്മയിച്ച് നിൽക്കലാണ്.
ആ ആ
നമുക്കതിൻ്റെ എന്താണ് അതിൻ്റെ എന്തൊക്കെയാണ് ചർച്ചകളും കാര്യങ്ങളും ഞാൻ അറിഞ്ഞാലും അതിനെപ്പറ്റി ഒരു ചെറിയൊരു വിശേഷം പറയുന്നതിന് കുഴപ്പമൊന്നുമില്ല. എൻ്റെ ഓർമ്മയിൽ ഒന്നും കൂടി കയറട്ടെ.
അല്ല, അത് ഈ കലാമണ്ഡലത്തിൽ നമുക്ക് ഒരു ഗവേഷണത്തിലുള്ള ഒരവസരം ഉണ്ടായി എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ വലിയ കാര്യമായിട്ട് തന്നെ.
അതെ അതെ
കാരണം കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൻ്റെ സാംസ്കാരികമായ ഈ ഒരു ഭൂമികയിൽ ഏറ്റവും പ്രാധാന്യമുള്ളൊരു സ്ഥാപനമാണല്ലോ കേരള കലാമണ്ഡലം.
അതെ അതെ.
അപ്പം അവിടെ 2009 മുതൽ 2015 വരെ സംഗീതത്തിൽ ഗവേഷണം ചെയ്തു. അപ്പോൾ അതിൻ്റെ ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കർണാടക സംഗീതത്തിൽ, ദക്ഷിണേന്ത്യൻ ശാസ്ത്രീയ സംഗീതത്തിൽ അതിലെ കൃതികളുണ്ടല്ലോ.
ആ ആ സംഗീതത്തിൽ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇപ്പോൾ ത്യാഗരാജ കൃതികൾ,
ആ
നമ്മുടെ സ്വാതിതിരുനാൾ കൃതികൾ എന്നൊക്കെ പറയുന്നത് പോലെ ദീക്ഷിതർ കൃതി. അപ്പോൾ അതിലൊരു ഈ ത്യാഗരാജ കൃതി പൊതുവെ നഗുമോ ഓ മൂഗനല്ലേ നീനാജാളി, ഇത് ശരിക്കും ഇതിൻ്റെ ഭാഷ തെലുങ്ക് ഭാഷയാണ്.
തെലുങ്ക്.
അപ്പോൾ സ്വാതിതിരുനാൾ കൃതി എടുത്തു കഴിഞ്ഞാൽ ദേവദേവ കലയാമിതേ, ഇത് സംസ്കൃത ഭാഷയിലാണ്.
സംസ്കൃതം.
അപ്പോൾ ഈ ദീക്ഷിതരുടെ കൃതിയും ശ്യാമാശാസ്ത്രികളൊക്കെ സംസ്കൃത ഭാഷയിലാണ് കൃതികൾ രചിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മളെ മലയാള ഭാഷയിലും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ഈ കൃതികൾ രചിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ സംസ്കൃതത്തിനും അതുപോലെ തെലുങ്കിനും തമിഴിനൊന്നുള്ളൊരു പ്രാധാന്യം സംഗീത വേദികളിൽ മലയാള ഭാഷ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
മലയാളത്തിൽ ഇല്ല. അതെ അതെ അതെ.
അപ്പോൾ അതെന്തുകൊണ്ട് അത് അന്വേഷിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ അന്വേഷണം ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ സഞ്ചരിച്ച് പല വ്യക്തികളുമായി സംഗീതജ്ഞന്മാരും ഒക്കെയായി കുറേ സംസാരിച്ചും ഒരുപാട് സ്ഥലങ്ങളൊക്കെ സന്ദർശിച്ചും അതിൻ്റെ വിവരങ്ങളൊക്കെ കുറേ തേടി പിടിച്ചു. വളരെ ശ്രമകരമായിരുന്നെങ്കിലും നമുക്ക് ഈ വളരെ ഇഷ്ടമുള്ളതാണ്.
അതെ ഭാഷ.
നമ്മൾ വെറുതെ ഒരു പഠിച്ച് ഡിഗ്രി എടുക്കാനോ അല്ലെങ്കിൽ ആരെങ്കിലും ബോധിപ്പിക്കാനോ അല്ലല്ലോ, നമ്മളെ മനസ്സിൻ്റെ ഒരടങ്ങാത്തൊരു താല്പര്യം കൊണ്ട് പോകുന്നതാണല്ലോ നമ്മളിത്.
അതെ അതെ.
അല്ലാണ്ട് നമുക്കൊരു ഡിഗ്രി എടുക്കേണ്ട ആവശ്യത്തിന് വേണ്ടിയല്ല. അപ്പോൾ അങ്ങനെ അത് ആ ഗവേഷണം നടന്ന് അതിൻ്റെ പ്രബന്ധം സമർപ്പിച്ചു. പിന്നെ അതിൻ്റെ ഒരു എന്താ പറയുക, നമുക്ക് ഈ ഇത് അവാർഡ് ചെയ്യുന്നൊരു ഫങ്ഷൻ ഉണ്ടല്ലോ, ഇതെല്ലാം അവതരിപ്പിച്ച് ഒരുപാട് വിദ്വാൻമാരൊക്കെ ഉണ്ടായിരുന്നു, ഗോപാൽജിക്കറിയാലോ.
ഉണ്ട് ഉണ്ട്. ഓ ഉണ്ടായിരുന്നു. ആ ഉണ്ട് ഉണ്ട്. അതെ അതെ
അപ്പോൾ എല്ലാവരും വളരെ സന്തോഷത്തോടുകൂടി ഈ ഒരു വിഷയത്തിൻ്റെ പ്രാധാന്യമൊക്കെ അവിടെ പറയുകയും ഇത് കുറച്ചും കൂടി പ്രാവർത്തികമായിട്ട് നമ്മുടെ സംഗീത ലോകത്ത് കലാലോകത്ത് പോകണം എന്നൊക്കെയുള്ള വലിയൊരു എന്താ പറയുക, ഒരു പ്രോത്സാഹനം നമുക്ക് അതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്.
അതെ അതെ അതെ
ഇതൊരു PhD degree കിട്ടിയെന്ന് മാത്രമല്ല.
അതെ അതെ. ആ
പിന്നെ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മളൊരു കുഗ്രാമത്തിൽ മുമ്പൊക്കെ പയ്യാവൂർ ഒരു വളരെ ചെറിയൊരു ഗ്രാമമല്ലേ, ഇവിടെ നിന്നുകൊണ്ട് നമ്മൾ കുറച്ച് ഗുരുനാഥന്മാരൊക്കെ പഠിച്ച് ഇതിൻ്റെ അറിവ് വെച്ചിട്ടാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്.
അതെ.
അങ്ങനെ അതിൽ നിന്ന് നമുക്ക് ഒരു ഡോക്ടറേറ്റ് ലഭിച്ചു എന്ന് പറയുമ്പോൾ നമ്മളൊരു എളിയൊരു ഗ്രാമീണന് അല്ലേ, ഒരു പക്ഷേ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്നതിലും അപ്പുറമുള്ള ഒരു പയ്യാവൂർക്കാരന് കിട്ടുന്നതിലും അധികമുള്ള ഒരു വലിയൊരു അംഗീകാരമായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്.
ഓ അതോ അതെ. സംശയമില്ല സംശയമില്ല. അതെ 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 അതെ.
അതുപോലെ നമ്മൾ മലയാള സംഗീതം എന്ന് പറഞ്ഞൊരു പുതിയൊരു പദ്ധതി ഞാൻ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ഗോപാൽജിയും അതിൻ്റെ പ്രധാന ഭാഗമാണ്. അതായത് കേരളത്തിൻ്റെ സംഗീത വൈവിധ്യങ്ങൾ ഒരു കൂട്ടിയിണക്കി ഒരു വേദിയിൽ അവതരിപ്പിക്കുക.
അതെ അതെ, കൂട്ടിയിണക്കി.
പ്രത്യേകിച്ച് പുതിയ തലമുറക്കും കുട്ടികൾക്കും ഒന്നും അറിവില്ലാത്ത കാര്യമായതുകൊണ്ട് അത് അവതരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഏകദേശം നമ്മളൊരു, എനിക്ക് തോന്നുന്നൊരു 1000-ലധികം വേദികളിൽ
അതെ. 1000 1200-ലെല്ലാം പോയി.
പോയിട്ടുണ്ട്.
അത് തിരുവനന്തപുരം വൈലോപ്പള്ളി പ്രധാന വേദികൾ.
ഗോപാൽജിയും അതിൽ എടക്ക ചെണ്ട വാദ്യങ്ങളൊക്കെ ആയിട്ട് ഗോപാൽജിയും കൂടെ തന്നെയുണ്ട്.
അതെ, അല്ല, അതെ അതെ,
അത് നമ്മൾ ഇവിടുന്ന് കാസർഗോഡ് മുതൽ അങ്ങ് തിരുവനന്തപുരം വൈലോപ്പള്ളി സംസ്കൃതി ഭവൻ അല്ലേ, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ കേരളത്തിലെ അനവധി വേദികളിൽ പോയി ഇത് അവതരിപ്പിച്ചിട്ടുണ്ട്.
തിരുവനന്തപുരം വരെ. അതെ, ഭവൻ.
നല്ല നമുക്ക് പ്രോത്സാഹനവും കിട്ടിയിട്ടുണ്ട് അതിൽ അല്ലേ.
നല്ല പ്രസാദമാണ്. അതെ അതെ. അതിലിടയിൽ ചില രസകരമായ സംഭവങ്ങളും ഉണ്ട് അതിലോട്,
എത്രയോ എത്രയോ അത് നല്ല രസമാണ്.
അല്ലേ?
ഒരു ദിവസം ഓർമ്മയില്ലേ, ഈ സംഗതി കണ്ണൂർ ജില്ലയിലെ പ്രശസ്തമായ ഒരു വിദ്യാലയമാണ്.
ഓ, ഓർമ്മയുണ്ട്. അതൊന്ന് പറ. വിദ്യാലയം.
അവിടെ നമ്മളെ മലയാള സംഗീത പരിപാടി അവതരിപ്പിക്കാൻ വിളിച്ചു അല്ലേ.
അതെ അതെ.
അപ്പോൾ നമ്മൾ പോയി, അന്ന് തബലിസ്റ്റ് മഹേഷുണ്ട് നമ്മുടെ കൂടെ.
മഹേഷ് മഹേഷ്.
അപ്പോൾ നമ്മൾ പരിപാടിയെല്ലാം അവതരിപ്പിച്ച് എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടു, കുട്ടികൾക്കും അധ്യാപകരെല്ലാം ഇഷ്ടപ്പെട്ടു. പരിപാടി കഴിഞ്ഞ് ഈ വേദിയിൽ നമ്മളെ ഒന്ന് വിളിച്ചു ആദരിക്കാൻ പ്രത്യേകിച്ച്. അപ്പോൾ നമ്മൾ പരിപാടി ഇഷ്ടപ്പെട്ടു, ഇത് എല്ലാ സ്ഥലത്തും അവതരിപ്പിക്കേണ്ടതാണ് എന്നുള്ള അഭിപ്രായങ്ങളൊക്കെ അധ്യാപകരൊക്കെ പറഞ്ഞു അല്ലേ.
വന്നു വന്നു. അതെ അതെ.
അപ്പോൾ അതിനുശേഷം നമുക്ക് പ്രത്യേകമായൊരു സമ്മാനം നൽകുന്നു എന്ന് പറഞ്ഞിട്ട്
അതെ, പോതി.
ഒരു പൊതി തന്നു. ഈ പൊതി നമ്മൾ വളരെ ഭദ്രമായി എടുത്തു അല്ലേ.
ആകാംക്ഷയോടെ മേടിച്ചു.
ഇത് നല്ല കനമുണ്ട് പൊതിക്ക്. ഈ പൊതിയെടുത്ത് നമ്മൾ കാറിൽ കയറി അല്ലേ.
അതെ,
അപ്പോൾ കാറിൽ കയറി കുറച്ച് ദൂരെ വന്നപ്പോൾ ഇത് പൊതിയിൽ എന്താണെന്നറിയാൻ നമുക്ക് വലിയൊരു ആകാംക്ഷയുണ്ട്.
ആകാംക്ഷ. ആ,
എന്താ പൊതിയിൽ സംഭവം? പൊതിയിൽ നിറച്ചും 1 രൂപ, 2 രൂപ, 5 രൂപ നാണയത്തുട്ടുകളാണ്. ഇത് ഈ കുട്ടികളെ പിരിവെടുത്ത സംഭവമാണ് അല്ലേ.
കുട്ടികളുടെ ഇത് സംഭരിച്ചത്. അതെ അതെ അതെ.
അങ്ങനെ ആ ഒരു നമ്മളെ ആകാംക്ഷ എന്താ പറയുക അല്ലേ, വലിയൊരു സമ്മാനമാണിത് എന്നുള്ള ആകാംക്ഷ തകർന്നുപോയി.
ആ ആ ആ അതെ അതെ, കുട്ടികളെ ഒരു ആ ഒരു ഇതാണ് അവരെ.
ആ കുട്ടികളുടെ നിന്ന് പിരിവെടുത്ത് തന്ന സാധനം നമുക്ക് സമ്മാനം തന്നു എന്നുള്ളത്.
അതെ അതെ,
ഇങ്ങനെ കുറേ സംഭവങ്ങളുണ്ട് അല്ലേ, രസകരമായ.
അനുഭവമുണ്ട്. മാഷി നമ്മളെ സ്കൂളിൻ്റെ ഇത് പറഞ്ഞല്ല, അപ്പോൾ എനക്കൊരു അനുഭവമുണ്ട്.
ആ ഓ ആ
ആ, ഞാൻ ഒരു തായമ്പക്ക്
ആ
വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഇങ്ങനെ ഞങ്ങൾക്ക് ഒന്നും തരാനില്ല, ചെറിയൊരു എന്തെങ്കിലും ഒന്ന് തരും, ഒന്ന് തായമ്പ കൊട്ടി. ഞാൻ കാണാതെ ഒരു തായമ്പ ഇതുവരെ ആരും അവതരിപ്പിച്ചിട്ടില്ല, ഉണ്ടെന്ന് തായമ്പ.
ആ
ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, ഇതിന് ബുദ്ധിമുട്ടൊന്നുമില്ല. എന്നുവെച്ചാൽ എനിക്ക് നാടിൻ്റെ അടുത്താണ്, അധികം ദൂരമൊന്നുമില്ല.
ആ
അപ്പോൾ പോയി തായമ്പ ഒരു മണിക്കൂർ തായമ്പ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി ഇഷ്ടപ്പെട്ടു. പൊന്നാടയൊക്കെ അണിച്ച് തന്നു.
ആ
ഈ മാഷ് തന്ന് പറഞ്ഞ അതേ സംഭവമാണ് എനിക്കുണ്ടായി, എൻ്റെ അനുഭവത്തിലുണ്ടായി.
ആ ആ
ഞാൻ അവർ ഇതൊരു പൊതി ഒരു പ്ലാസ്റ്റിക് സഞ്ചിയിലാണ് തന്നത്.
ഓ
എന്നാ എന്നിട്ട് എന്നോട് പറഞ്ഞു, ഇതേ ഉള്ളൂ ഇവിടെ.
ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, മതി മതി.
ആ ഉം.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് അന്നത്തെ കാലത്ത് എനിക്ക് 20-ന്റെ നമ്മളെ പൈസ ഇല്ലേ, 20 20 10 അങ്ങനെയുള്ള തുട്ടുകൾ, ആ 20-ന്റെയും 10-ന്റെയും 5-ന്റെയൊക്കെ പൈസകൾ അന്നേരം അതിനൊക്കെ വലിയ വില തന്നെ.
ആ അതെ അതെ അതെ, തുട്ടുകൾ. ആ അതെ അതെ
ഇപ്പോൾ 10-40 കൊല്ലമായില്ലേ.
അതെ.
അപ്പോൾ തന്നേരം എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഞാൻ സന്തോഷം തന്നെ തോന്നിയത്.
ആ
അതിനിപ്പം അപ്പോൾ എനിക്ക് അവിടുത്തെ ആ ഒരു പരാധീനം എനിക്ക് സത്യം പറഞ്ഞാൽ ബോധ്യമായി.
ആ
എന്നുവെച്ചാൽ അത്ര ഒന്നും ഇല്ലാത്തൊരു സ്ഥലത്ത് നമ്മൾ ഈ ഒരു കല അവതരിപ്പിച്ചിട്ട് ഇതേ തരാനുള്ളൂ എന്ന് പറഞ്ഞാൽ ആ സർവ്വതും വാരി തരുമ്പോൾ നമ്മളെ മനസ്സിലൊരു വല്ലാത്തൊരു ഇത് വന്നു.
ആ ആ
ഞാൻ അദ്ദേഹത്തിനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഇത് ഇവിടെ തന്നെ വെക്കണം, അതെനിക്ക് സന്തോഷമാണ്.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞു അത് അവർക്ക് തന്നെ ഞാൻ കൊടുത്തു.
ഓ
മനസ്സിലാ മനസ്സോടെ മേടിച്ചത്. ഞാൻ പറഞ്ഞു ഞാൻ സന്തോഷിച്ചിട്ട് തരുന്നത്. കാരണം വെച്ചാൽ പിന്നെ ആ സ്വീകരിച്ചു.
അതന്നെ നമ്മൾ സ്വീകരിച്ചു. ആ
ഞാൻ വെച്ചാൽ പിന്നെ ഒരു പൈസ തന്നിട്ടൊരു കലയെ അവതരിപ്പിക്കാൻ അവർക്ക് പറ്റൂലെങ്കിലും നമ്മളോട് പറഞ്ഞ പാട് നമ്മളത് അംഗീകരിച്ചുവല്ലോ.
അതെ അതെ തീർച്ചയായും.
അതന്നെ. അപ്പോൾ ഭയങ്കര സന്തോഷമായി.
ഉം.
കട്ടൻ കാപ്പിയൊക്കെ കുടിച്ചു പോന്നു. അപ്പോൾ ഞാൻ മാഷ് പറയുമ്പോൾ ഞാൻ പറഞ്ഞു എനക്കൊരു അനുഭവം ഉണ്ടല്ലോ.
ഉണ്ട് തീർച്ച. അല്ല, ഇങ്ങനെയുള്ള അനുഭവങ്ങൾ അനവധി നമുക്ക് ജീവിതത്തിലുണ്ട് അല്ലേ?
ഒരുപാട് ഒരുപാടുണ്ട്. അതെ,
ഇപ്പോൾ നമ്മളെ ചെറുപ്പകാലം മുതൽ, അതായത് പറഞ്ഞല്ലോ, ഇപ്പോൾ പയ്യാവൂർ എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു ഗ്രാമപ്രദേശമാണ്. കലക്കോ സംഗീതത്തിനോ വാദ്യത്തിനൊന്നും വലിയൊരു ഇതില്ല.
അന്നേരം ഉണ്ടായിട്ടില്ല.
പക്ഷേ നമ്മൾ ഇതിനോടുള്ള അടങ്ങാത്ത ഒരു ആഗ്രഹം കൊണ്ട് പല നാടുകളിൽ തേടിപ്പോയി, പല ഗുരുനാഥന്മാരെ തേടിപ്പോയി. ഗോപാൽജി താളത്തിൻ്റെ ഗുരുനാഥന്മാരെ തേടി, ഞാൻ സംഗീതത്തിൻ്റെ വഴി പോയി അല്ലേ?
അതെ
അപ്പോൾ കുറച്ച് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് നമ്മളെ നാട്ടുകാരുടെ സുഹൃത്തുക്കളുടെ അടുത്തു നിന്നും ബന്ധുമിത്രാദികളുടെ അടുത്തു നിന്നൊക്കെ കുറച്ച് പ്രോത്സാഹനങ്ങളൊക്കെ കിട്ടിത്തുടങ്ങി അല്ലേ?
അതെ അതെ
അപ്പോൾ ആദ്യകാലത്ത് നീയൊക്കെ പാടിയിട്ട് യേശുദാസിനാ പോലെ ആവാനാണെന്ന് നമ്മൾ പരിഹസിച്ച ആൾക്കാരൊക്കെ ഉണ്ട് എന്നോട്. അതേ ആളുകൾ തന്നെ നമ്മൾ ഒരു ചെറിയൊരു സംഗീത പരിപാടി അവതരിപ്പിച്ചു, ആകാശവാണിയിൽ പാട്ട് കേൾപ്പിച്ചപ്പോൾ ഗംഭീരമായിട്ടുണ്ടെന്ന് പറഞ്ഞവരുണ്ട്.
അതെ അതെ സന്തോഷം സന്തോഷം.
നമുക്ക് ആരോടും വിരോധമൊന്നുമില്ല.
അതെ
കാരണം ആ ഒരു കാലത്തിൻ്റെ അവസ്ഥ കൊണ്ടാണ് അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടാവുക.
അതെ അതെ അതെ
ഇനി എന്ത് തന്നെയായാലും നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഇത്രയും കാലം നമ്മൾ ഇതിനു വേണ്ടി കുറേ മനക്കെട്ട് കഷ്ടപ്പെട്ട് സഞ്ചരിച്ചു അല്ലേ?
അതെ. ഓ പറയാനില്ല. അതെ. അല്ല, എനക്കന്നേരം ഓർമ്മയുണ്ട്, നമ്മളെ സംഗീതം പഠിക്കുന്ന സമയത്ത് ഈ പിന്നെ കുളത്തിനടുത്തെ മഠത്തിൻ്റെ അവിടെ നിന്നാണല്ലോ പഠിക്കൽ, ഗുരുനാഥൻ പഠിക്കൽ.
ആ ഓ ഇരുന്ന് രാവിലെ 4 മണിക്ക് സാധകം ചെയ്യുന്ന കാര്യങ്ങൾ.
അപ്പോൾ രാവിലെ സാധകം ചെയ്യാൻ വേണ്ടി പിന്നെ ഞാനാണ് വിളിക്കുക.
അതെ. ആ
ഞാൻ അന്നേരം സംഗീതം പഠിക്കാൻ എനിക്ക് തോന്നിയില്ല.
ഇല്ല, എന്നാലും അടുത്ത് വന്ന് കൂടാറുണ്ടല്ലോ നമ്മൾ.
അതെ. അപ്പോൾ ഈ രാവിലത്തെ ആ സാധകം എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര സുഖമാണ്. അപ്പാമ്മേൻ്റെ കട്ടൻ കാപ്പി.
പിന്നെ അതന്നെ, ഇത് നമ്മൾ വിമർശിച്ചിട്ട് ചില കാര്യം പറയുന്നതോടൊപ്പം തന്നെ രാവിലെ 4 മണിക്ക് എണീറ്റ് നമ്മൾ സാധകം തുടങ്ങുന്ന സമയത്ത് തൊട്ടടുത്ത വീട്ടിൽ വളരെ ഒരു 90 വയസ്സിലധികമുള്ള പ്രായമുള്ള അമ്മയുണ്ട്, അപ്പാമ്മ.
അപ്പാമ്മ.
അവർ ഓട്ടുപാത്രത്തിൽ കട്ടൻ കാപ്പിയും ഓട്ട് ഗ്ലാസ്സൊക്കെ ആയിട്ട് വന്നിട്ട് പറയും, മക്കളെ കുടിച്ചോ, കാരണം തൊണ്ടൊക്കെ നല്ല സുഖം കിട്ടും.
കട്ടൻ കാപ്പി. അത് സംഗീതം പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഒരു വാതിൽ മാത്രമേ വെക്കൂ, കട്ടൻ കാപ്പി വരുന്നുണ്ടോ?
കാരണം ഈ അതെ അത്രയേ ഉള്ളൂ. അത് ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങൾ കട്ടൻ കാപ്പി നോക്കും, അത് വേറെ രസം. അപ്പോൾ ഇത് ഇങ്ങനെയുള്ള നല്ല നന്മ നിറഞ്ഞ അനുഭവങ്ങൾ നമുക്ക് ഇതിൻ്റെ ഇടയിലുണ്ട് അല്ലേ?
ഓർമ്മകാലം. അതെ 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 അതെ. ഓ
പിന്നെ ഗോപാൽജിക്ക് ഈ പുരസ്കാരം കിട്ടിയപ്പോൾ നമ്മുടെ നാട് അതിനെ ഒരു വേദിയിലൊക്കെ ആദരിച്ചു.
അതെ,
എനിക്കും ആ ഒരു ആദരവ് നമ്മളെ നാട്ടിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. പിന്നെന്താണ് ഗോപാൽജിക്കും എനിക്കുള്ളൊരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ വളരെ കഷ്ടപ്പെട്ട് പഠിച്ചു. അപ്പോൾ ഈ പിൽക്കാലത്ത് ഈ ചുറ്റുവട്ടത്തിലുള്ള ധാരാളം ശിഷ്യന്മാർ നമ്മളെ തേടി വന്നു എന്നുള്ളതാണ്.
ഒരുപാടുണ്ട്. അതെ
നമുക്ക് കിട്ടിയ ആ ഒരു കല നമുക്ക് പകർന്നു കൊടുക്കാൻ കഴിഞ്ഞ് ഇപ്പോഴും അത് ചെയ്തുകൊണ്ടിരിക്കുന്നു നമ്മൾ.
അതെ അതെ
അത് വേറൊരു എന്തെങ്കിലും ഒരു നേട്ടത്തിന് വേണ്ടിയല്ല, നമ്മളൊരു കർമ്മം, ഒരു ധർമ്മം എന്നുള്ള നിലയിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ നമ്മളൊരു സന്തോഷമാണ്.
അതെ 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 അതെ.
പക്ഷേ ഈ അവാർഡുകളൊക്കെ ചെറിയ രീതിയിൽ കിട്ടുമ്പോഴാണ് ചിലർ പറയുമ്പോൾ നിങ്ങൾക്ക് ഇനി അത് കിട്ടാനില്ലല്ലോ, അത് കിട്ടിയില്ലല്ലോ.
ഉം.
അതൊന്നും നമ്മളെ കയ്യിലല്ലല്ലോ അല്ലേ?
ഉം. അതെ അതെ
നമ്മൾ ഈ കലയും സംഗീതമൊക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്നു. നമുക്ക് കിട്ടേണ്ടത് എപ്പോഴെങ്കിലും കിട്ടട്ടെ അല്ലേ?
അതെ.
നമുക്ക് ആരോടും, അതെ, ആരോടും നമുക്ക് പരാതിയൊന്നുമില്ല അല്ലേ?
അതെല്ലാം അതിൻ്റേതായ സമയത്ത് കിട്ടും, പരാതിയില്ല. അതെ,
ഇത്രയും കാലം ചെയ്തതെല്ലാം നല്ലത്, ഇത്രയും കാലം കിട്ടിയതെല്ലാം നല്ലത്, ഇനിയുള്ള കാലത്ത് കിട്ടാനുള്ളതും എല്ലാം നല്ലത് അല്ലേ?
നല്ലത്, സംശയമില്ല. അതെ.
എല്ലാം നല്ലത് തന്നെ ആവട്ടെ എന്ന് തന്നെയാണ് നമുക്കിപ്പോൾ ഈ ഒരു പുതിയൊരു വർഷം തുടങ്ങുമ്പോഴും നമുക്ക് എല്ലാവരോടും പറയാനുള്ളത് അല്ലേ?
ഓ അതെ, നല്ല കലയോടും എല്ലാവരോടും ഒരു ബഹുമാനമുണ്ട്.
ഒന്നു മാത്രമേ ഉള്ളൂ, കലയായാലും നമ്മളെ തൊഴിലായാലും ആത്മാർത്ഥമായിട്ട് നമ്മൾ അതിലങ്ങ് മുഴുകി അങ്ങനെ മുന്നോട്ട് പോവുക അല്ലേ?
അതെ അതെ അതെ,
അപ്പോൾ എന്തൊക്കെയോ നമ്മുടെ കൂടെ വന്നു ചേരും.
ചേരും.
അതാണ് ജീവിതത്തിലെ സന്തോഷം എന്ന് പറയുന്നത് അല്ലേ?
അതെ അതെ അതെ
അപ്പോൾ യാതൊരു പരാതിയും പരിഭവവും ഇല്ലാതെ കലയുടെയും സംഗീതത്തിൻ്റെ ആ ഒരു അല്ലേ നല്ലൊരു അന്തരീക്ഷത്തോടു കൂടി ഇനിയും നമുക്ക് ഒരുപാട് മുന്നോട്ട് പോകാം.
അതെ. ഒരുപാട്
ഗോപാൽജിക്കൊക്കെ ആണെങ്കിൽ വാദ്യകലയിൽ ഇനി ഒരുപാട് പോകാനുണ്ട് അല്ലേ?
പ്രായമായില്ലേ,
പ്രായം നമുക്കൊരു വിഷയമായിട്ട് കണക്കുകൂട്ടണ്ട, കാരണം ഇതിനേക്കാൾ പ്രായമുള്ളവരൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോഴും അല്ലേ?
അതുകൊണ്ടാ. ഉണ്ട് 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 ഉണ്ട്. ഓ എന്താ സംശയം.
ഇപ്പം സാക്ഷാൽ നമ്മുടെ യേശുദാസ് ദാസേട്ടൻ 10-85 വയസ്സായെങ്കിലും ഈ അടുത്ത കാലത്ത് പോലും അദ്ദേഹം പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഇപ്പോഴും സംഗീതത്തിന് ഇരിക്കുന്നുണ്ട് അല്ലേ?
അതെ അതെ. ഓ ശങ്കരേട്ടൻ, ഓ ശങ്കരേട്ടൻ ഇപ്പോൾ കൂട്ട് കൂടുതലാ.
മട്ടന്നൂർ ശങ്കരൻകുട്ടി അദ്ദേഹത്തിന് എത്ര പ്രായമായി? ആ അതെ അല്ലേ?
അതെ.
ഇപ്പോൾ കൊട്ടും അതിനെപ്പറ്റിയിട്ടുള്ള വർത്തമാനങ്ങളും യാത്രയും അംഗീകാരങ്ങളും കൂടുതലാണല്ലോ.
ഓ അതെ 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 അതെ.
അപ്പോൾ എന്ന് പറഞ്ഞത്
നമ്മുടെ പിന്നെ ശരിക്കും പറഞ്ഞാൽ ചെണ്ടയുടെ ഒരു ഒരു ഗതി തന്നെ മാറിപ്പോയത് ശങ്കരാട്ടൻ്റെ പിന്നെ അതാണ്.
അതെ, അദ്ദേഹം നമ്മളെ കണ്ണൂർ ജില്ലക്കാരൻ തന്നെയാണല്ലോ, മട്ടന്നൂർ അല്ലേ?
ആ എന്താ അതെ. അതും വടക്കേ മലബാറിന്ന് അങ്ങ് തെക്ക് പോയി മാഷ ജോലി കിട്ടി.
ആ
പിന്നെ അദ്ദേഹം പിന്നെ സ്കൂളിൽ നിന്ന് ഇപ്പം വിരമിച്ചതിന് ശേഷം എല്ലാ ദിവസവും പരിപാടികൾ. അതും അതിൻ്റെ ഒരു എൻ്റെ ഒരു ശങ്കരാട്ടനോടുള്ള എനിക്ക് ഏറ്റവും ഉള്ളൊരു കൊട്ടിനെക്കാണിയും കൂടുതലുള്ളൊരു ബഹുമാനം എന്ന് പറയാൻ രണ്ട് മക്കളെയും ഒരേ രീതിയിൽ രണ്ട് അപ്പുറവും ഇപ്പുറവും അടുത്തും വലത്തും നിർത്തി കൊട്ടുന്ന ഒരു മനസ്സിന് ഒരു ഏതൊരു അച്ഛനും ഒന്നിക്ക് ചിലപ്പം എഞ്ചിനീയർ അല്ലെങ്കിൽ പിന്നെ ഡോക്ടർ അങ്ങനെയൊക്കെ എല്ലാം ഉണ്ടാവും.
അതെ അതെ അതെ.
ഇതിപ്പം ഒരു അദ്ദേഹം ചെയ്യുന്ന അതേ തൊഴിൽ രണ്ട് മക്കളും എക്സ്പേർട്ട്.
ആ,
ഇപ്പം മൂന്നാളൊരു ഡബിൾ ടൈം വേണ്ട, ശരിക്കും പറഞ്ഞാൽ ഒരു വർഷം മഴ പെയ്ത് പോയ പോലെ ഉണ്ടാവുക.
ഈ ത്രിമൂർത്തികൾ ഇറങ്ങി വന്നതുപോലെ എന്ന് പറഞ്ഞ പോലെ അല്ലേ?
ത്രിമൂർത്തികൾ തന്നെ സംശയമില്ല. ആ, അപ്പോൾ അതൊരു ഭയങ്കര ഒരു എനർജിക്കാണ്.
ഈ മട്ടന്നൂരിൻ്റെ കാര്യം പറയുമ്പോൾ ഈ അടുത്ത കാലത്ത് ഞാൻ ട്രെയിനിൽ ഇങ്ങനെ വരുമ്പോൾ തൊട്ടടുത്ത സീറ്റിൽ മട്ടന്നൂർ ഷൊർണൂരിൽ നിന്ന് കയറി.
ആ. ഉം.
അപ്പോൾ ചിരിച്ചുകൊണ്ട് ലോഹ്യം പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ ഒരു മഹത്വം ഞാൻ മനസ്സിലാക്കിയ ഒരു സമയമാണ്.
ഉം.
അപ്പം ഞാനിങ്ങനെ തൊഴുതിട്ട് പറഞ്ഞു, ഞാൻ ഉണ്ണികൃഷ്ണൻ പയ്യാവൂരാണ്. ഓ, സംഗീതം അല്ലേ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം എന്നെ ചേർത്ത് പിടിച്ചൊരു ഇതുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇദ്ദേഹം ലോകം മുഴുവൻ അറിയുന്ന കലാകാരനാണ് അല്ലേ, നമ്മളെ പോലെ ഇങ്ങനെയുള്ള ഒരാളെയൊന്നും ഒരുപക്ഷെ അറിയണമെന്നില്ല.
ഉം. ഓ, ഒരു ഭയങ്കര ഓർമ്മയുള്ള, ഓ ഭയങ്കര. ആ. ഉം.
പക്ഷെ അദ്ദേഹം എല്ലാവരെയും ശ്രദ്ധിക്കുന്നു, പരിഗണിക്കുന്നുള്ളൊരു മഹത്വം ഉണ്ട്.
അതെ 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 അതെ. ഉം.
ഇത് തന്നെയാണല്ലോ നമ്മൾ പണ്ടത്തെ നമ്മളെ മുത്തച്ഛന്മാരൊക്കെ പറഞ്ഞത്, നിറകുടം തുളുമ്പുകയില്ല എന്നല്ലേ പറയുന്നത്.
അതെ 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 അതെ, തുളുമ്പില്ല. പത്മശ്രീ കിട്ടിയും പിന്നെ ഇപ്പം അക്കാദമി ചെയർമാൻ അതെല്ലാമായി.
ആ, അതെ
എന്നാലും ആ ഒരു ഓറെ ഒരു അതിൻ്റെ ഒരു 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 മാറ്റമില്ല.
അതെ, ഒന്നുമില്ല.
ആ പഴയ അതേ സിസ്റ്റം തന്നെയാണ് പോയിട്ടുള്ളത്.
പിന്നെ ചിലർ പറയും കാലം പുരോഗമിച്ചു, തലമുറ മാറി, സങ്കല്പം മാറി. പക്ഷെ ഇതൊക്കെ ആണെങ്കിലും ഈ കലകളും ചെണ്ടയും സംഗീതവും വാദ്യമൊക്കെ എന്നും നിലനിൽക്കും.
അതെ,
കാരണം അതില്ലെങ്കിൽ
അതിൻ്റെ തനിമയോടുകൂടി നിലനിൽക്കും.
ഈ സമൂഹം ശൂന്യമായി പോകും അല്ലേ, മരുഭൂമി പോലെ ആയിത്തീരും.
അതെ, ശൂന്യമായി. അതെ, സംശയമില്ല കാര്യം.
നമ്മൾ ഈ സംഘർഷഭരിതമായ ജീവിതത്തിൽ ഒരു വലിയൊരു ആശ്വാസം ഉണ്ടാക്കുന്ന കാര്യമല്ലേ?
ഈ കലയൻ ഒരു നാടിൻ്റെ വളർച്ച ശരിക്കും പറഞ്ഞാൽ കല തന്നെയാണ്, സംശയമില്ല കാര്യത്തിൽ.
തീർച്ചയായിട്ടും.
സംസ്കാരവും കലയും അത് തന്നെയാണ് അതിൻ്റെ പ്രത്യേകത തന്നെ.
അതെ അതെ അതെ, ഓരോ സ്ഥലത്തേക്ക്.
അതെവിടെയാണോ കൂടുതൽ അവിടെ ഇതിനെ കുറച്ച് പുഷ്ടി കൂടും.
പിന്നെ വേറൊരു രസമുണ്ട്.
ആ.
ഇപ്പോൾ പയ്യാവൂർ ഗോപാലൻകുട്ടി മാരാർ പറഞ്ഞ പോലെ ഞാനും ഉണ്ണികൃഷ്ണൻ പയ്യാവൂർ നാടിൻ്റെ പേര് കൊണ്ട് നടക്കുന്ന ഒരാളാണല്ലോ നമ്മൾ.
അതെ അതെ അതെ.
എപ്പോഴും നാടിൻ്റെ പേര് കൂടെ കൊണ്ട് നടക്കും.
നാടിൻ്റെ
അപ്പോൾ പുറത്ത് നാടുകളിൽ പോയാൽ അവർ പറയും ചെയ്യും, പയ്യാവൂർ ഗംഭീരല്ലേ.
ഉം.
ഞാൻ ചോദിച്ചു, എന്താണ് പയ്യാവൂർ ഗോപാലൻകുട്ടി മാരാർ, പയ്യാവൂർ നാരായണ മാരാർ, പയ്യാവൂർ ഉണ്ണികൃഷ്ണൻ. അപ്പോൾ കലയുടെ സംഗീതത്തിൻ്റെ ഒരു ഭയങ്കര കേന്ദ്രമല്ലേ പയ്യാവൂർ എന്ന് പറയുന്നത് അല്ലേ?
<laughs> ഉം. അതെ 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 അതെ.
ഇങ്ങനൊരു വർത്താനം നമ്മൾ കേട്ടില്ലേ? എന്തായാലും അത് നമുക്ക് സന്തോഷം തന്നെയല്ലേ അല്ലേ?
ഓ, സന്തോഷമാണ്. നമ്മുടെ നാടിൻ്റെ പേരല്ലേ നമ്മൾ ആദ്യം കൊടുക്കുന്നു.
അതന്നെ. അപ്പോൾ നമ്മുടെ നാടിനോടും നാട്ടുകാരോടും എല്ലാവരോടും നമുക്കിതുവരെ പ്രോത്സാഹനം തന്ന എല്ലാവരോടുമുള്ള തീർത്താ തീരാത്ത നന്ദിയും കടപ്പാടും നമുക്കുണ്ട്.
അതിൻ്റെ ഒരു പ്രത്യേകത കടപ്പാടന്നെ.
ഇനിയും നിങ്ങളുടെ എല്ലാം സ്നേഹവും അനുഗ്രഹവും നമുക്ക് ഉണ്ടാവണം.
അതെ,
എല്ലാവർക്കും നല്ല നന്മയും സ്നേഹവും സംഗീതവും താളവും എല്ലാം നിറഞ്ഞ ഒരു നല്ലൊരു പുതുവർഷം ആശംസിക്കുന്നു അല്ലേ?
ആശംസിക്കുന്നു അല്ലേ?
അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്ക് പല സ്ഥലത്തും പാടിയിട്ടുണ്ടല്ലോ നമ്മളാ കഥകളി പദം.
ഓ,
നമ്മളെ ഹൈദരാലി ആശാനൊക്കെ പാടി അനശ്വരമാക്കിയ ആ ഒരു പദത്തിൻ്റെ കുറച്ച് വരി പാടാം അല്ലേ?
തകർത്തതാണ്. അതെ.
ആ ആ ആ അജിത ഹരേ ജയ മാധവ വിഷ്ണു അജിത ഹരേ ജയ മാധവ വിഷ്ണു അജമുഖ ദേവ നാഥ. വിജയ സാരഥേ സാധു ദ്വിജനൊന്നു പറയുന്നു. വിജയ സാരഥേ സാധു ദ്വിജനൊന്നു പറയുന്നു. സുജന സംഗമമേറ്റം സുഹൃത നിവഹ സുലഭമദനു നിയതം. സുജന സംഗമമേറ്റം സുഹൃത നിവഹ സുലഭമദനു നിയതം. അജിത ഹരേ ജയ മാധവ വിഷ്ണു അജമുഖ ദേവ നാഥ. ആ.